Shri Pramod Narayan.
Sir, വിസ്മയിപ്പിക്കുന്ന ആശയങ്ങളുമായി കടന്നുവരുന്ന യുവ സംരംഭകരിൽ പലർക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ USPs അനുസരിച്ചിട്ടുള്ള ഇഫക്റ്റീവ് ബ്രാൻഡിംഗ് സ്ട്രാറ്റജിയും റവന്യൂ ജനറേഷൻ്റെ കാര്യത്തിൽ സുസ്ഥിരത കൈവരിക്കാൻ കഴിയുന്ന ഫിനാൻഷ്യൽ മെന്റർഷിപ്പും ഇല്ല എന്ന് തോന്നാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലും ഫലപ്രദമായൊരു മെന്റർഷിപ്പ് നൽകാൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജെൻ റോബോട്ടിക്സ് എന്ന സ്ഥാപനത്തിൻ്റെ ഇപ്പോൾ 7 വർഷം മുമ്പ് അവർ ഒരു ചെറിയ റോബോട്ടാണ് ഉണ്ടാക്കിയത്. കോഴിക്കോട് നൌഷാദും 2 അതിഥി തൊഴിലാളികളും മരണപ്പെട്ടപ്പോൾ റോബോട്ട് ഉണ്ടാക്കി. അന്ന് അവർ മുഖ്യമന്ത്രിയെ കണ്ടു. അങ്ങനെ ടെക്നോ പാർക്കിൽ ചെറിയൊരു സ്ഥലം അവർക്ക് കൊടുത്തു. അവരുടെ ഇപ്പോൾ ഇവിടുത്തെ കമ്പനിയിൽ തിരുവനന്തപുരത്ത് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ 400 പേർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അവരാണിപ്പോൾ കിംസ്, അമൃത, എറണാകുളം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെല്ലാം സ്ട്രോക്ക് വന്നവർ നടക്കാൻ സഹായിക്കുന്ന റോബോട്ട് വികസിപ്പിച്ചത്. അപ്പോൾ ഞാൻ അവരുടെ പാലക്കാട് പരിപാടി കല്ലിടുന്ന പരിപാടി പങ്കെടുത്തപ്പോൾ ഇവർക്ക് ഫണ്ട് ചെയ്ത ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു മുറിയിൽ ഈ കാർഡ്ബോർഡ് പെട്ടിക്ക് മുകളിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. പക്ഷേ ഇവരുടെ പ്രൊഡക്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ നൽകുകയുണ്ടായി. അപ്പോൾ അത് സ്ട്രീം ലൈൻ ചെയ്യാനായിട്ട് KSIDC നമ്മുടെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫണ്ടുകൾ അവർക്ക് കിട്ടുന്നതിനും നമ്മുടെ സഹായത്തോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ പിന്തുണ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകണം എന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്.